വാ ഉറങ്ങാ തനു. അതോ കുട്ടി ഉറങ്ങി. ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. മിക്ക ആളുകളും കടയിൽ നിന്നും ഡെയിലി പാല് വാങ്ങുന്ന ആളുകളായിരിക്കും അല്ലേ? ആ പാലിൽ നിന്ന് തന്നെ നമുക്ക് ധാരാളം നെയ്യ് ഉണ്ടാക്കാനായിട്ട് കഴിയും. നമ്മൾ പുറത്തു നിന്നും പൈസ കൊടുത്ത് നെയ്യ് വാങ്ങാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ശുദ്ധമായ നെയ്യ് കഴിക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാനും പറ്റും കേട്ടോ. വെണ്ണയൊന്നും കടഞ്ഞെടുക്കാതെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നെയ്യിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കൂടെ കുറച്ച് വിശേഷങ്ങളും കൂടിയുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇതാ ചായക്കുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. കട്ടൻ ചായ ഉണ്ടാക്കാനായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് മാഗി ഉണ്ടാക്കാനുള്ള വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. റൈമോൾക്ക് മാഗി മതി എന്ന് പറഞ്ഞതുകൊണ്ട് റൈമോൾക്കുള്ള മാഗിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ആ വെള്ളം തിളയ്ക്കുമ്പോഴേക്കും ഫ്രീസറിൽ ഞാൻ പാൽപ്പാട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് പുറത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ അപ്പോഴേക്കും വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മാഗി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പാൽപ്പാട ഫ്രീസറിൽ വെച്ചതുകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് അലിഞ്ഞ് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ പണിയൊക്കെ കഴിയുമ്പോഴേക്കും അതൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ അതെടുത്ത് പുറത്ത് വെച്ചത് കേട്ടോ. നല്ല കട്ടയാണത്. അപ്പോൾ അതാ അങ്ങനെ മാഗി അടുപ്പത്തേക്ക് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഗോതമ്പ് ദോശ ഉണ്ടാക്കണം. പിന്നെ ഉമ്മാക്കും എനിക്കും മാത്രമായിട്ടാണ് ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരുള്ളല്ലോ, കാരണം കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ചായ തിളച്ചതിന് ശേഷം അതേ അടുപ്പിലേക്ക് തന്നെ ഗോതമ്പ് ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ദോശയൊക്കെ ചുട്ട് മാഗിയൊക്കെ ആയതിന് ശേഷം റൈമോൾക്ക് മാഗി കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് തനിമോൾക്ക് മുന്നേ കൂളൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നത്. അപ്പോൾ തനിമോള് റൈമോളുടെ നിന്ന് മാഗി ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അവളുടെ നിന്ന് ഓരോന്നായിട്ട് പെറുക്കി തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് ചെറിയൊരു പാത്രത്തിൽ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം കുട്ടികൾക്ക് അത്ര ഹെൽത്തി അല്ലല്ലോ ഇത്. അത് കാരണം കൊണ്ട് വെറുതെ അവളെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ അവളിരുന്ന് കഴിക്കുകയാണ്. അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ മാഗി. റൈമോൾ എപ്പോൾ കഴിക്കുമ്പോഴും അവളുടെ നിന്ന് എടുത്ത് കഴിക്കാറുണ്ട്. ഞാനധികം കൊടുക്കാറില്ല കേട്ടോ. എന്നാലും ഇതിപ്പോൾ മുഴുവനായൊന്നും കഴിച്ചില്ല, പകുതി അവിടെ വെച്ചിട്ട് അവൾ പോയി കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം തനിമോളിനെ ഉറക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതാ അവളിനെയൊക്കെ കുളിപ്പിച്ച് കൺമഷി പൗഡറൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് അവളെ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ ഇരുന്നിട്ട്. എവിടേക്കാണ്? എവിടേക്കാണ്?
വാ ഉറങ്ങാ, വാ ഉറങ്ങാ തനു. അതോ കുട്ടി ഉറങ്ങി. നീക്ക് വാ, വാ ഉറങ്ങ, തൊട്ടിയിൽ വാ ഉറങ്ങ വാ. അങ്ങനെ തനിമോൾ ഉറങ്ങാൻ വിളിച്ചിട്ട് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവളിങ്ങനെ നടക്കുകയായിരുന്നു. എന്നാൽ അവൾക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അവൾ വിളിക്കുമ്പോൾ അവളിതാ പോവുകയാണ് കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ പിടിച്ച് അവളെ തൊട്ടിയിൽ കിടത്തി ഉറക്കിട്ടോ. നല്ല വാശിയിലായിരുന്നു അവൾ. അങ്ങനെ എങ്ങനെയൊക്കെയോ തൊട്ടിയിലാട്ടി അവളെ ഉറക്കിയതിന് ശേഷം ഞാൻ ഇനിയിപ്പോൾ റയമോളുടെ കാര്യങ്ങൾ നോക്കണം. റയമോളുടെ തലയ്ക്കൊന്ന് എണ്ണ തേച്ച് ചീവി കെട്ടിക്കൊടുക്കണം കേട്ടോ. അവളുടെ തല പെട്ടെന്ന് തന്നെ ചിക്ക് പിടിക്കും. പിന്നെ എണ്ണ എത്ര തേച്ചാലും തലയിൽ കാണൂല കേട്ടോ. അവളുടെ മുടി നന്നായി തന്നെ ചുരുണ്ട മുടിയാണ്. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ തല ചീവാനും ഒന്ന് കെട്ടാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് തന്നെ ചിക്ക് പിടിക്കുന്നത് കൊണ്ട് ചീവുമ്പോഴൊക്കെ നന്നായി തന്നെ ചിക്കായിരിക്കും. അപ്പോൾ തലേക്കൊന്ന് നന്നായി എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ട് തലയിൽ നല്ലോണം എണ്ണ പിടിക്കുന്നത് വരെ ഒന്ന് വെക്കാമെന്ന് കരുതിയിട്ട് തലയിൽ നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി വൈകുന്നേരം അവളെ കുളിപ്പിക്കുന്നുള്ളൂ. അതുവരെ ഒന്ന് എണ്ണ പിടിക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ വെച്ച് ആ അടുപ്പ് ഒഴിവുണ്ടായിരുന്നു. ആ അടുപ്പത്തേക്ക് ഇനി നെയ്യ് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അടുപ്പിൽ തീയുള്ളത് കൊണ്ട് ആ തീയിൽ കിടന്ന് നെയ്യാവുമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതാ ഒരു പാത്രം പാൽപ്പാട ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു മാസം 1.5 മാസത്തെ പാൽപ്പാട ഉണ്ടാവും ഇതിൽ. തലേ ദിവസം ഞാൻ കാച്ചിയതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ എടുക്കാറ്. വൈകുന്നേരം പാല് വാങ്ങുമ്പോൾ അങ്ങനെ വൈകുന്നേരം തന്നെ കാച്ചി വെച്ചിട്ട് പിന്നെ രാത്രി കിടക്കുന്ന സമയത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അത്യാവശ്യം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് പാൽപ്പാട കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ പാൽപ്പാടയൊക്കെ ഒന്ന് തണുപ്പൊക്കെ പോയതിന് ശേഷം ഞാൻ അടുപ്പത്ത് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മുഴുവനും ഉരുകിയിട്ട് നല്ല വെള്ളം പോലെ ആവും കേട്ടോ. ആ ഒരു സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഒരുപാട് തീയിലിട്ടിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കണ്ട. അധികം തീയിലിടുകയാണെങ്കിൽ തന്നെ ഇളക്കി കൊണ്ടേ ഇരിക്കണം കേട്ടോ. അടിക്ക് പിടിച്ചു കഴിഞ്ഞാൽ അതിനൊരു കരിഞ്ഞ മണം വരും. അപ്പം നെയ്യിന് കറക്റ്റ് ആ ഒരു സ്മെല്ല് കിട്ടില്ല കേട്ടോ. ചെറിയൊരു കൊള്ളിയിട്ടിട്ട് തന്നെ വേണം ഇത് കത്തിച്ചെടുക്കാനായിട്ട്. അപ്പം അതാ പാൽപ്പാടയൊക്കെ കണ്ടോ മുഴുവനായിട്ട് മുരുകിയിട്ട് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ വെള്ളം പോലെ കിട്ടും കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് കുറുകി വരും. കുറുകിയിട്ട് ഇതാ ഇതുപോലെ ആയി കിട്ടും കേട്ടോ. ഇതാ കണ്ടോ, ഇതുപോലെ നന്നായി കുറുകി വരും. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് ഇതിൽ നിന്നും എണ്ണയൊന്ന് തെളിഞ്ഞ് കിട്ടും കേട്ടോ. ഇതിൽ നിന്നും ഇപ്പോൾ ഈ വെള്ള കളർ കാണുന്നതൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരും.
തീ ഓവറാക്കി കൊടുക്കരുത് കേട്ടോ. ഈ സമയത്ത് അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ആ വെള്ളം മുഴുവനായിട്ട് കരിഞ്ഞു കഴിഞ്ഞാൽ സ്മെല്ല് വരില്ല കേട്ടോ, നല്ലൊരു സ്മെല്ല് വരില്ല. അപ്പോൾ അതാ കണ്ടോ, എണ്ണയൊക്കെ നന്നായി തന്നെ തെളിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ആ വെള്ള കളറ് കാണുന്ന സാധനമല്ലേ, അത് നന്നായി തന്നെ ഒരു ഗോൾഡൻ കളറായിട്ട് വരും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിനൊരു നല്ല മണം കിട്ടാനായിട്ട് ഇതിൽ മുരിങ്ങൻ്റെ ഇല ഇടാറുണ്ട്. അപ്പോൾ ഞാൻ ഒന്നിട്ട് നോക്കാനായിട്ട് ഇനിയിപ്പോൾ അതാ ഈ സമയത്ത് ഞാൻ മുരിങ്ങൻ്റെ ഇല പൊട്ടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ മുരിങ്ങൻ്റെ ഇല ഇടാറില്ല. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണം കിട്ടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മുരിങ്ങൻ്റെ ഇല ഇടാമെന്ന് കരുതി. അപ്പം മുരിങ്ങൻ്റെ ഇല നല്ല മൂത്തത് നോക്കി പൊട്ടിക്കരുത്. ഒരു ഇളം തൂമ്പ് വേണം കേട്ടോ എടുക്കാനായിട്ട്. നല്ല ഇളം തൂമ്പല്ല, ഒരുപാട് മൂപ്പുമില്ല, അങ്ങനത്തെ ഒരു ഇല വേണം ഇടാനായിട്ട്. അപ്പോൾ ഇതാ മുരിങ്ങൻ്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മുരിങ്ങയുടെ ഇലയൊക്കെ ഒന്ന് മുരിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഇതൊക്കെ ഗോൾഡൻ കളറായിട്ടുണ്ട്. ദേ ഈ ഒരു കളറാകുമ്പോൾ വേണം നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതിൽ നിന്നും ഇറക്കി വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നല്ല തെളിഞ്ഞ നെയ്യ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇതുപോലെ ആയി കിട്ടുമ്പോൾ നല്ലൊരു മണം വരും ഇതിൽ നിന്നും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇത് ഇറക്കി വെക്കാം. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് ഒരു കുപ്പിയിലോട്ട് ആക്കി വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാനൊരു കുപ്പിയിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഒരു കുപ്പിയിലേക്ക് ആക്കി വെക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ആ മൊരിയില്ലേ, അതെന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇപ്രാവശ്യം ഞാൻ എന്തായാലും കളയുക ചെയ്തത്. ഇനി അടുത്ത പ്രാവശ്യം ഇനിയിപ്പോൾ ഇതും കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അറിയുന്നവരൊന്ന് പറഞ്ഞു തരാം കേട്ടോ. നല്ലൊരു മണമാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ പണിയൊന്നുമില്ല. നമുക്ക് ഡെയിലി കിട്ടുന്ന പാലിൽ നിന്നും പാൽപ്പാട എടുത്ത് വെക്കുക, ഫ്രീസറിലോട്ട് വെക്കുക. എന്നാലേ അതിൻ്റെ പെട്ടെന്ന് കേട് വരാതിരിക്കുകയുള്ളൂ കേട്ടോ. കാരണം കുറേ ദിവസമാകും ഇത് അത്യാവശ്യം നിറയാനായിട്ട്. അപ്പോൾ കേട് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ ഒരു പാത്രം ആകുമ്പോഴല്ലേ നമുക്ക് അത്യാവശ്യം നെയ്യ് കിട്ടുള്ളൂ. കുറച്ചാക്കി കഴിഞ്ഞാൽ നമുക്ക് നെയ്യ് കിട്ടില്ലല്ലോ. അപ്പോൾ ഒരു മാസം ഒന്നര മാസം വരെയൊക്കെ സൂക്ഷിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ തന്നെ വെക്കേണ്ടി വരും. അപ്പോൾ അതാ നല്ല ശുദ്ധമായ നെയ്യ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാവുമ്പോൾ കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് ദോശയിലും അതുപോലെ തന്നെ കുട്ടികൾക്ക് കൂളുണ്ടാക്കുമ്പോഴൊക്കെ ഇത് കൊടുക്കാം. പിന്നെ തനിമോൾക്ക് ഹെൽത്തി ആയിട്ട് തന്നെ കൊടുക്കുകയും ചെയ്യാമല്ലോ. പുറത്തുനിന്ന് വാങ്ങണമെങ്കിൽ നെയ്യിനൊക്കെ ഇപ്പോൾ എന്താ വില, നല്ല വിലയല്ലേ. അപ്പോൾ ഡെയിലി പാല് വാങ്ങുമ്പോൾ എന്തായാലും അതിൽ നിന്ന് പാൽപ്പാട മാത്രം എടുത്ത് വെച്ചാൽ മതി, വലിയ പണിയൊന്നുമില്ല. പിന്നെ വെണ്ണയൊന്നും ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. വെണ്ണ എടുത്ത് മിക്സി ജാറിലിട്ട് വെണ്ണ എടുത്ത് പിന്നെ അതെടുത്ത് ഉരുക്കി അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ട്രിക്ക് അറിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ നെയ്യ് ഉണ്ടാക്കാറ്.
ഇതാവുമ്പോൾ വലിയ പണിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിങ്ങനെ നെയ്യ് ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് നെയ്യ് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.